ആ തലേന്നെ വീഴുന്നു.
എന്താ കഴിഞ്ഞൊരു പോക്കുണ്ടോ? ഓടിച്ചോ. കാല് പിടിച്ചോ. എന്താ?
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മുയൽക്കൂടിനകത്ത് കയറി മുയലിനെ വിഴുങ്ങി പെരുമ്പാമ്പ്. കൂടിനകത്ത് മയങ്ങിക്കിടന്ന പെരുമ്പാമ്പിനെ പിടികൂടി ട്രോമാ കെയർ പ്രവർത്തകർ. സംഭവം പെരിന്തൽമണ്ണ കുന്നക്കാവിൽ.
പെരിന്തൽമണ്ണ ഏലംകുളത്താണ് മുയൽക്കൂടിനകത്തു കയറി പെരുമ്പാമ്പ് മുയലിനെ വിഴുങ്ങിയത്. പാണക്കട കണ്ണന്റെ വീട്ടിൽ വളർത്തുന്ന മുയലിനെയാണ് കൂട്ടിനകത്ത് കയറി പെരുമ്പാമ്പ് വിഴുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ ട്രോമാ കെയർ പ്രവർത്തകർ മുയലിനെ വിഴുങ്ങി മയങ്ങിക്കിടക്കുന്ന പെരുമ്പാമ്പിനെ പുറത്തെടുക്കുകയായിരുന്നു. പാമ്പ് വിഴുങ്ങിയ മുയലിനെ കൂടി പുറത്തെടുത്തതിനു ശേഷമാണ് പെരുമ്പാമ്പിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. കേരളം വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee എന്നിവരുടെ നേതൃത്വത്തിലാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.